ഇതൊക്കെ കണ്ടാൽ എങ്ങനെയാണ് ചിരിക്കാതിരിക്കുക? ഈ താറാവിനെ പോലെ തുള്ളി തുള്ളി പോണത് ആരാന്നറിയാമോ? മറ്റാരുമല്ല, നമ്മുടെ കിം കർദാഷിയനാണ്. നോക്ക്, മിലൻ ഫാഷൻ വീക്ക് പാർട്ടി കഴിഞ്ഞിട്ട് പോണ പോക്കാണ്. സ്റ്റെപ്പ് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് പുള്ളിക്കാരത്തിന്റെ ഒരു സ്ഥിരം പരിപാടിയാട്ടോ. ഒരുപാട് നാൾ ആലോചിച്ച് ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യും. അതാണെങ്കിലോ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരിക്കും, ഭയങ്കര വിമർശനവും നേരിടും. എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നത് ഇത് കണ്ടപ്പോഴാണ്. ആ ലാറ്റക്സ് ഡ്രസ്സിനുള്ളിലേക്ക് ഈ മൂന്നാല് പേര് കൂടിയിട്ട് ആ ബോഡീനെ സ്ക്വീസ് ചെയ്ത് കയറ്റുവാണ്. എന്റെ ഡൗട്ട് ഇതൊക്കെ ഇട്ടാൽ ശ്വാസം മുട്ടൂലേ എന്നാ. അത് കയറ്റി കഴിഞ്ഞിട്ടാ ഇനി കൈയും കൂടെ വലിച്ച് അതിനുള്ളിലേക്ക് കയറ്റാൻ നോക്കുക. ഇതൊക്കെ ഇട്ടാൽ നടക്കാൻ പറ്റുമെന്നാണ് എന്റെ ഡൗട്ട്. അടുത്ത വിമർശനം നേരിട്ട ഡ്രസ്സാണിത്. മെറ്റ്ഗാല 2024-ലിട്ട ഡ്രസ്സായിരുന്നു ഇത്. ഇത്രയും ടൈറ്റായിട്ടുള്ള ആ കോസെറ്റിന്റെ അകത്തോട്ട് എങ്ങനെ ആ ബോഡി ഇടിച്ച് കയറ്റിയെന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇതിട്ടിട്ട് ആ വണ്ടിയിലൊന്നും ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. കണ്ടോ, അത് അഴിച്ചപ്പോൾ അതേ പുറം മൊത്തം നാശമായി. പിന്നെ വന്നത് മെർലിൻ മൊൺറോയുടെ ഡ്രസ്സ് ഇട്ടിട്ടാണ്. അതിന് വേണ്ടിയിട്ട് 16 പൗണ്ട് കുറച്ചു. എന്നിട്ടും വിമർശനം നേരിട്ടു. കാരണം അതിന്റെ അകത്തും ബോഡി കുത്തി കയറ്റി അതിന്റെ പുറകെ ചെറുതായിട്ട് കീറിപ്പോയി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.